എല്ലാവർക്കും നമസ്കാരം. LCD TV-യുള്ള എല്ലാവരും അതിൻ്റെ HDMI port ഒന്ന് പരിശോധിക്കുക. 2009-ന് ശേഷം വാങ്ങിയ TVകളാണെങ്കിൽ ആ പോർട്ടുകൾക്കിടയിൽ HDMI ARC എന്ന് രേഖപ്പെടുത്തിയ ഒരു പോർട്ട് കാണാം. സാധാരണഗതിയിൽ ആ പോർട്ടിൽ കണക്ട് ചെയ്താലും വീഡിയോ ലഭിക്കുന്നത് കൊണ്ട് അത് എന്താണെന്ന് അധികം ആളുകളും ആലോചിക്കാറില്ല. എന്താണ് HDMI ARC? മറ്റു HDMI പോർട്ടുകളിൽ നിന്നും എന്ത് വ്യത്യാസമാണ് ഈ ഒരു പോർട്ടിനുള്ളത്? HDMI audio return channel എന്നതിൻ്റെ ചുരുക്കരൂപമാണ് HDMI ARC. ഈ വിഷയം കൃത്യമായി മനസ്സിലാക്കുവാനായി ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പഴയകാലത്തെ TVകൾ അത് എങ്ങനെയുള്ളവയായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. ഒരു DVD പ്ലെയറിൽ നിന്നോ VCRൽ നിന്നോ ഉള്ള അനലോഗ് ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ ഔട്ട്പുട്ട് അനലോഗ് കേബിളുകൾ വഴി TVയിലേക്ക് കണക്ട് ചെയ്ത് പ്ലേ ചെയ്യിക്കുന്ന സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്. പഴയ CRT TVകൾക്ക് നല്ല വലുപ്പമുണ്ടായിരുന്നതിനാൽ വലിയ സ്പീക്കറുകൾ അതിനകത്ത് ഘടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം വലിയ സൗണ്ട് ഔട്ട്പുട്ട് ലഭിക്കുമായിരുന്നു. LCD technology വന്നതോടെ TVകൾ വളരെ ചെറുതാകാൻ തുടങ്ങി, വലിപ്പം കുറയാൻ തുടങ്ങി. TVകളുടെ വളരെ കനം കുറഞ്ഞ TVകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവയിലുള്ള സ്പീക്കറുകൾ വളരെ ചെറിയ സൗണ്ട് ഔട്ട്പുട്ടാണ് നൽകുന്നത്. അത്യാവശ്യം നല്ലൊരു സൗണ്ട് ലഭിക്കണമെങ്കിൽ മറ്റൊരു സൗണ്ട് ഡിവൈസിലേക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കേണ്ട അവസ്ഥയാണ് ഈ കാലഘട്ടത്തിലുള്ളത്. മറ്റൊരു ഡിവൈസിൻ്റെ സഹായമൊന്നുമില്ലാതെ തന്നെ നിരവധി ആപ്ലിക്കേഷനുകൾ ഇപ്പോഴത്തെ TVകളിൽ നമുക്ക് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ഇതിൽ മിക്ക ആപ്ലിക്കേഷനുകളും ഡോൾബി, DTS digital audio എല്ലാം ഇങ്ങനെയുള്ള ഓഡിയോകളൊക്കെയും സപ്പോർട്ട് ചെയ്യുന്നവയായിരിക്കും. ഇതിൽ തന്നെ കംപ്രസ് ചെയ്യപ്പെട്ട സറൗണ്ട് ഓഡിയോ ചാനലുകളും ഉണ്ടാകും. എന്നാൽ ഈ ഓഡിയോ ചാനലുകൾ TVയുടെ വളരെ ചെറിയ സ്പീക്കറുകൾ വഴി നമ്മൾ കേൾക്കുമ്പോൾ ഒരു ക്വാളിറ്റിയും കിട്ടില്ല. പണ്ട് DVDകളിൽ കാണുന്നത് പോലെ ഒരു 6 ചാനൽ അനലോഗ് ഔട്ട്പുട്ട് TVകളിൽ ഉണ്ടാകാറില്ല. അതിനു പകരം ഒപ്റ്റിക്കൽ ഔട്ട്പുട്ടാണ് ഉണ്ടാവുക. ഒപ്റ്റിക്കലിനെ കുറിച്ച് മറ്റൊരു സന്ദർഭത്തിൽ വ്യക്തമാക്കാം. ഈ ഒരു പ്രശ്നം മറികടക്കാൻ വികസിപ്പിച്ചെടുത്ത ടെക്നോളജിയാണ് HDMI ARC. ഒരു ഡിവൈസിൽ നിന്നുള്ള വീഡിയോ ശബ്ദത്തോടൊപ്പം TVയിൽ പ്ലേ ചെയ്യാനാണ് സാധാരണയായിട്ട് നമ്മൾ HDMI ഉപയോഗിക്കാറുള്ളത്. ഈ HDMI ARC വന്നതോടുകൂടി TVയിൽ പ്ലേ ചെയ്യുന്ന വീഡിയോയുടെ കൂടെയുള്ള ഡിജിറ്റൽ ശബ്ദം ഈ HDMI cable വഴി പുറത്തേക്ക് എടുക്കാൻ സാധിച്ചു. അതാണ് HDMI ARC അഥവാ HDMI audio return channel. TVയിലെ ഈ ഒരു പോർട്ടിൽ നിന്ന് സാധാരണ HDMI cable connect ചെയ്ത് HDMI ARC ഇൻപുട്ടുള്ള ഒരു സൗണ്ട് ബാറിലേക്കോ HDMI ഇൻപുട്ടുള്ള ഒരു ഓഡിയോ ആംപ്ലിഫയറിലേക്കോ ഡിജിറ്റൽ സൗണ്ട് എത്തിക്കാനായി സാധിക്കും. അതേ പോർട്ടിലൂടെ തന്നെ വീഡിയോ പ്ലേ ചെയ്യാനും സാധിക്കും. ഡിജിറ്റൽ ഓഡിയോ രംഗത്ത് ഇത് വളരെ മികച്ച മാറ്റമാണ് ഉണ്ടാക്കിയത്. നമ്മുടെ കയ്യിൽ ഒരു TV ഉണ്ട്, അല്ല ഒരു ഡിജിറ്റൽ ആംപ്ലിഫയറുമുണ്ട്. അത് തമ്മിൽ ഡിജിറ്റൽ ഓഡിയോ കണക്ഷൻ ഉണ്ടാക്കാൻ HDMI ARC സഹായിക്കുന്നു. നമ്മുടെ കയ്യിലുള്ള സാധാരണ HDMI cable ഉപയോഗിച്ച് TVയിലേക്ക് വീഡിയോ അയക്കുന്നു. അതേ HDMI cable ഉപയോഗിച്ച് TVയിൽ നിന്ന് ഓഡിയോ പുറത്തേക്കെടുക്കുന്നു. നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം തുടങ്ങിയ നിരവധി സ്ട്രീമിംഗ് വീഡിയോ ആപ്ലിക്കേഷനുകൾ അവയൊക്കെയും ഡോൾബി സപ്പോർട്ടോട് കൂടിയതാണ്. ഇപ്പോഴത്തെ സ്മാർട്ട് TVകളിൽ അതൊക്കെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും.
സ്മാർട്ട് അല്ലാത്ത ടിവികളിലും ഇത്തരം ആപ്ലിക്കേഷൻ പ്രവർത്തിപ്പിക്കാൻ സ്ട്രീമിംഗ് മീഡിയ പ്ലെയറുകൾ ഉപയോഗിക്കാം. Fire TV stick, MI box തുടങ്ങിയ മീഡിയ പ്ലെയറുകൾ. ഇത്തരം സ്ട്രീമിംഗ് ആപ്ലിക്കേഷനുകൾ ഇവയിലൂടെയൊക്കെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഓഡിയോ, ആ ഡിജിറ്റൽ ഓഡിയോ ടിവിയിലാണ് ഉണ്ടാക്കപ്പെടുന്നത്. മാത്രമല്ല, HDMI cable വഴി നമ്മൾ ടിവിയിലേക്ക് കണക്ട് ചെയ്യുന്ന എല്ലാ ഡിവൈസുകളിൽ നിന്നുള്ള ഓഡിയോയും ടിവിയിൽ ഉണ്ടാകുന്നുണ്ട്. ഈ ഓഡിയോകളെല്ലാം ഒരു HDMI cable മാത്രം ഉപയോഗിച്ച് ഓഡിയോ റിസീവറിലേക്ക് എടുക്കാൻ HDMI ARC നമ്മളെ സഹായിക്കുന്നു. വളരെയധികം വയറുകൾ ഒഴിവാക്കാൻ ഇതുവഴി നമുക്ക് സാധിക്കും. Blu-ray player, HD cable box, DTH box തുടങ്ങിയ നിരവധി ഉപകരണം നമ്മുടെ കയ്യിലുണ്ടെന്ന് കരുതുക. ഇവയൊക്കെയും 5.1 ഓഡിയോ സപ്പോർട്ട് ചെയ്യുന്നവയുമാണ്. മുമ്പാണെങ്കിൽ 5.1 ഔട്ടിനായി ഓരോ ഡിവൈസിൽ നിന്നും 6 വയറുകൾ വീതം എടുക്കേണ്ടി വരും. 3 ഡിവൈസാണ് ഇത്തരത്തിൽ നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ 18 വയറുകൾ വേണ്ടി വരും. അത് 36 വയറോളം വരും. 1 2 വയറാണ്. HDMI ARC വന്നതോടുകൂടി ഇവയൊക്കെയും ടിവിയിലെ HDMI പോർട്ടിൽ കണക്ട് ചെയ്ത HDMI ARC out വഴി ഇവയിൽ നിന്നുള്ള എല്ലാ ശബ്ദങ്ങളും ഓഡിയോ റിസീവറിലേക്ക് ഒരു HDMI cable വഴി കണക്ട് ചെയ്ത് എടുക്കാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒരു ഡിജിറ്റൽ ഓഡിയോ HDMI port വഴി പുറത്തേക്ക് എടുക്കാനുള്ള സംവിധാനമാണ് HDMI ARC. ഇനി HDMI ARCയുടെ ദോഷങ്ങളെക്കുറിച്ച് നോക്കാം. HDMI ARC വഴി എല്ലാ ഓഡിയോയും അയക്കാൻ നിരവധി TV നിർമ്മാതാക്കൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാ ഫോർമാറ്റും ലഭിക്കില്ല. പല ടിവികളിലും HDMI ARC വഴി സ്റ്റീരിയോ ഔട്ട്പുട്ട് മാത്രമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ മികച്ചൊരു 5.1 സൗണ്ട് മൂവിയും 5.1 സൗണ്ട് സിസ്റ്റവും ഉണ്ടെങ്കിലും സ്റ്റീരിയോ സൗണ്ട് മാത്രമേ ചിലപ്പോൾ ലഭിക്കുകയുള്ളൂ. മാത്രമല്ല HDMI ARC വഴി ഡോൾബിയുടെ ഡോൾബി ഡിജിറ്റൽ ഓഡിയോ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഹൈ റെസൊല്യൂഷൻ ഓഡിയോ ഫോർമാറ്റുകളായ Dolby True HD, Dolby Atmos, DTS HD, Master Audio, DTS X Audio HDMI ARCയിൽ ഇവ ലഭ്യമല്ല. ഇത് TV നിർമ്മാതാക്കളുടെ തെറ്റല്ല, ഈ ടെക്നോളജിയുടെ ഒരു പോരായ്മയായിരുന്നു. ഇനി ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചുരുക്കി പറയാം. ഒരു ഡിജിറ്റൽ ഡിവൈസിൽ നിന്നുള്ള ഡിജിറ്റൽ ഓഡിയോ ഔട്ട്പുട്ടിനെ HDMI cable വഴി പുറത്തേക്കെടുക്കാനുള്ള സംവിധാനമാണ് HDMI ARC. HDMI ARC എല്ലാ ഓഡിയോ ഫോർമാറ്റുകളെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. സ്റ്റീരിയോ, കംപ്രസ് ചെയ്ത 5.1 ഓഡിയോ തുടങ്ങിയവ മാക്സിമം 1 മെഗാ ബിറ്റ് പെർ സെക്കൻഡ് വരെ ബാൻഡ് വിഡ്ത്തിലൂടെ സപ്പോർട്ട് ചെയ്യും. CEC സംവിധാനം HDMI ARC support ചെയ്യുന്നുണ്ട്. ഇതുവഴി നിരവധി ഉപകരണങ്ങളെ ഒരു റിമോട്ട് ഉപയോഗിച്ച് കണക്ട് ചെയ്ത് നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. എന്നാൽ കംപ്രസ് ചെയ്യപ്പെടാത്ത 5.1, 7.1 ഓഡിയോ ഫോർമാറ്റുകളെ HDMI ARC support ചെയ്യുന്നില്ല. ഹൈ ബിറ്റ് റേറ്റ് ഫോർമാറ്റിലുള്ള ഡോൾബി അറ്റ്മോസ്, DTS-X തുടങ്ങിയ ഓഡിയോ ഫോർമാറ്റുകളെയും ഈ HDMI ARC support ചെയ്യുന്നില്ല. അപ്പോൾ HDMI ARCയുടെ ഈ പോരായ്മകളൊക്കെ ഇന്ന് മറികടന്നിട്ടുണ്ട്. ഇത് മറികടക്കാനായി ഉണ്ടാക്കപ്പെട്ട ടെക്നോളജിയുടെ പേരാണ് HDMI eARC. അതിനെക്കുറിച്ച് മറ്റൊരു സന്ദർഭത്തിൽ വിശദമാക്കാം. എല്ലാവർക്കും നന്ദി.